നമ്മൾ ആദ്യമായിട്ട് കണ്ടപ്പോ എവിടെ പോയെന്ന് ഏട്ടന് ഓർമ്മയുണ്ടോ? ഏട്ടന് ഓർമ്മയുണ്ടാവില്ല അല്ലേ? നമ്മുടെ എൻഗേജ്മെന്റ് കഴിഞ്ഞിട്ട് നമ്മൾ ആദ്യമായിട്ട് പോയത് മലമ്പുഴയ്ക്കാ. അന്ന് നമ്മൾ കുറെ നേരം ഇരുന്ന് സംസാരിച്ചു, കുറെ തമാശ പറഞ്ഞു, ഫോട്ടോ എടുത്തു. ശരിക്കും പറഞ്ഞാ അന്നാ നമ്മൾ ഒരുപാട് സംസാരിച്ചിട്ടുണ്ടാവുക. പക്ഷെ കല്യാണത്തിന് ശേഷം ഏട്ടൻ ആകെ ബിസിയായി. അതൊക്കെ പോട്ടെ, ഈ ഡ്രസ്സ് എവിടുന്ന മനസ്സ് ഓർമ്മയുണ്ടോ? ഏട്ടൻ അതെന്തായാലും മറക്കില്ലാന്ന് എനിക്കറിയാം. ആ SM സ്ട്രീറ്റിൽ തന്നെ ഏട്ടൻ ആദ്യമായിട്ട് ഇഷ്ടപ്പെട്ട് എനിക്ക് വാങ്ങിച്ചു തന്ന ഡ്രസ്സാ.
സന്ധ്യ, നീ എന്താടോ ചെയ്യുന്നത്? നിന്നെ കണ്ണാടി നോക്കി ഒറ്റയ്ക്ക് സംസാരിക്കുന്നത്?
പിന്നെ ഞാൻ ആരോടായിട്ടാ സംസാരിക്കാ? എനിക്കിവിടെ സംസാരിക്കാൻ ആരാ ഉള്ളത്? എനിക്ക് ഏട്ടൻ എത്ര ഇഷ്ടമെന്നറിയോ? ഏട്ടൻ രാവിലെ ജോലിക്ക് പോയി കഴിഞ്ഞാ വരുന്നവരെ കാത്തിരിക്കും. എനിക്ക് എന്തൊക്കെ പറയാനുണ്ടെന്നറിയോ? പക്ഷെ ഏട്ടൻ വന്നതും ഫ്രണ്ട്സ് വിളിച്ചുകൊണ്ട് ഒറ്റ പോക്കാ. പിന്നെ എപ്പോഴാ കയറി വരുന്നത്? ലീവുള്ള ദിവസമാണെങ്കിലും അതേപോലെ തന്നെ. സത്യം പറഞ്ഞ ഏട്ടൻ ഇവിടെ ഉണ്ടെന്നേ ഉള്ളൂ, ഞങ്ങളുമായിട്ട് ഒരു ബന്ധവുമില്ല. ഏട്ടൻ ഏട്ടന്റെ ലോകം, ഞാനും കുഞ്ഞു ഒറ്റപ്പെട്ട പോലെ. എവിടെയും കൊണ്ടുപോയില്ലെന്ന് എനിക്ക് പരാതിയൊന്നുമില്ല. പക്ഷെ കൂടെ ഉണ്ടായിട്ടും ഞങ്ങളോടിങ്ങനെ സംസാരിക്കാണ്ട് നടക്കുമ്പോ പറ്റുന്നില്ല ഏട്ടാ. കുറച്ചേരം എന്റെയും കുഞ്ഞിന്റെയും കൂടി ഇരുന്നൂടെ?